പനിയെക്കുറിച്ചും രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം. ഈ എച്ച് വൺ എൻ വൺ പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എലി പന്നിപ്പനി അല്ലേ പണ്ട്. ഈ രണ്ട് പനികളുടെയും പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്, അതായത് ശ്വാസകോശത്തിലൂടെ വരുന്ന അസുഖങ്ങളാണ്. രണ്ട് ഉണ്ട്. ഇപ്പോൾ കോവിഡിൻ്റെ കാര്യം പറയാം. കോവിഡ് രണ്ടാമത് വരുന്നതായിട്ടൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പം നമ്മൾ കോവിഡിനെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്കൊരു ജാഗ്രത വേണം. ജാഗ്രത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് സാധാരണ വരുന്നത് ജലദോഷമായിട്ടാണ്, പനി പിന്നെ വരുന്നത്. അപ്പം നമ്മൾ ഏതൊരു പേഷ്യൻറ്റിനും ജലദോഷപ്പനി ഉണ്ടായി കഴിഞ്ഞാൽ അത് കോവിഡ് ആയിക്കോട്ടെ, പന്നിപ്പനി ആയിക്കോട്ടെ, സാധാരണ ഇൻഫ്ലുവൻസ ആയിക്കോട്ടെ, നമ്മൾ കലണ്ടർ എടുത്തിട്ട് ജലദോഷമുണ്ടായ ദിവസം മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എവിടെങ്കിലും മാർക്ക് ചെയ്യണം. ജലദോഷം ഉണ്ടായ പതിനഞ്ചാം തീയതിയാണ്, പനിയുണ്ടായ ദിവസമല്ല. എന്താണ്? ജലദോഷം ഉണ്ടായ ദിവസം. ജലദോഷം ഉണ്ടായിട്ട് ഒന്നാമത്തെ ദിവസം ജലദോഷം, രണ്ടാമത്തെ ജലദോഷം ജലദോഷം, മൂന്നാമത്തെ ദിവസം പനി, നാലാമത്തെ ദിവസം പനി ഇച്ചിരി കുറഞ്ഞ്, അഞ്ചാമത്തെ ദിവസം പനി കുറഞ്ഞ്, ആറാമത്തെ ദിവസം പനിയില്ല. ഓക്കെ ഫൈൻ, ആ ജലദോഷപ്പനി വന്നങ്ങ് പോയി, കുഴപ്പമില്ല, നമ്മൾ മാർക്ക് ചെയ്തല്ലോ. പക്ഷേ അഞ്ചാമത്തെ ദിവസവും ആ പനി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം പുതിയൊരു ലക്ഷണം ആരംഭിക്കുകയാണ്, ചുമയുണ്ടായി. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ദിവസം മാർക്ക് ചെയ്ത് ചുമ, അത് പ്രശ്നമാണ്. എന്താ കാര്യം? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എച്ച് വൺ എൻ വൺ പനിയും കോവിഡിൻ്റെ പനിയും ഒക്കെ ആദ്യം ബാധിക്കുന്ന തൊണ്ടയിലാണ്. ചെറിയ ത്രോട്ട് പെയിനായിട്ട് തുടങ്ങും, ചെറിയ തൊണ്ടവേദന, ചെറിയ ജലദോഷം. എന്ന് വെച്ചാൽ ആ വൈറസ് ആദ്യം വന്ന് കൂട് കെട്ടുന്ന എവിടെയാണ്? നമ്മുടെ തൊണ്ടയിലാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം ചുമയിലേക്ക് പോവുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പനി എവിടേക്ക് ഇറങ്ങി? നെഞ്ചിനകത്തേക്ക് ഇറങ്ങിയെന്ന, ആ വൈറസ് തൊണ്ട വിട്ട് താഴേക്ക് ഇറങ്ങി എന്നർത്ഥം. അഞ്ചാം ദിവസം മാറിയില്ലെങ്കിൽ നമ്മളിനി ഒരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കരുത്, ആ ഡോക്ടറിനെ കാണിക്കണം. ചിലപ്പോഴത് വെറും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കും, ഏതെങ്കിലും ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മാറുന്നതായിരിക്കും. ചിലപ്പോൾ അത് വൈറൽ ഇതായിരിക്കും. വൈറസ് ആണെങ്കിൽ സംഗതി വേറെയാണ്. കാര്യം ഇത് കോവിഡ് വൈറസോ എച്ച് വൺ എൻ വൺ പനിയോ ആണ്, ഇൻഫ്ലുവൻസ വൈറസോ ആണെങ്കിൽ ഈ വൈറസ് ഇപ്പോൾ സാധാരണ ന്യൂമോണിയ ആണെങ്കിൽ നിങ്ങൾക്ക് ലങ്സിൻ്റെ സ്ട്രക്ചർ ഇവിടെ പടമില്ലാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. സാധാരണ ന്യൂമോണിയ ആണെങ്കിൽ നെഞ്ചിനകത്ത് വെള്ളം കെട്ടുന്നതാണ്, അണുബാധ, എക്സുഡേറ്റ് എന്ന് പറയും. അതായത് ഈ രോഗാണുക്കളും ഈ കഫം എല്ലാം കൂടെ ചേർത്ത് നെഞ്ചിനകത്ത് കെട്ടുന്നതാണ് ന്യൂമോണിയ. നമുക്ക് യാതൊരു പേടിയില്ല, അത് നമ്മൾ ചികിത്സിച്ച് കുട്ടപ്പനാക്കും ഡോക്ടർമാർക്ക്. സന്തോഷമാണ് നമുക്ക് ന്യൂമോണിയ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വരുന്ന ന്യൂമോണിയ ആ ന്യൂമോണിയ അല്ല. ഇപ്പം എന്ന് വെച്ചാൽ ഈ അകത്തുള്ള സ്പേസിനകത്തല്ല, ഈ ലങ്സിൻ്റെ ഭിത്തിയിലാണ് കട്ടി പിടിക്കുന്നത്. മനസ്സിലായോ?
ലങ്സിൻ്റെ ഭിത്തി അകത്ത് ഈ നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ചെറിയ ചെറിയ വായു അറകളുണ്ട്. രണ്ട് ലക്ഷം വായു അറകളുണ്ട്. രണ്ടിടത്തൂടെ രണ്ട് നാല് ലക്ഷം വായു അറകളുണ്ട്. ഈ വായു അറകൾക്കെല്ലാം ഭിത്തിയുണ്ട്, ചെറിയ ചെറിയ ഭിത്തിയുണ്ട്. സാധാരണഗതി ന്യൂമോണിയക്കകത്ത് ഈ വായു അറകൾക്കകത്താണ് കഫം കെട്ടേണ്ടത്. നമ്മൾ കഫ കഫ് സിറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചുമച്ചങ്ങ് പോകും, മനസ്സിലായില്ലേ? പക്ഷേ ഈ ഈ കോവിഡിനകത്തും ഈ മറ്റ് ഇൻഫ്ലുവൻസ പോലുള്ള പനിക്കകത്തും ഉണ്ടാകുന്ന ചുമ, ഇൻഫെക്ഷൻ, ചുമയുണ്ട് പക്ഷെ കഫമില്ല. ആ കഫമില്ല. കാരണം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഭിത്തിയിലാണ്. അപ്പൊ അഞ്ചാം ദിവസം ഭിത്തിയെ പിടിച്ചു, വലിയ ചുമ. സോ ഡോക്ടറെ ഒരു ഒരു രക്ഷയുമില്ല, ചുമച്ച് ചുമച്ച് നെഞ്ച് കീറുകയാണെന്ന് പറയും, കഫമില്ല. നമ്മളിതിനെ ആൾക്കാർക്ക് ചുമ കുറയ്ക്കാൻ വേണ്ടി ചുമ ഇല്ലാതാക്കാനുള്ള മരുന്ന് കൊടുക്കും. പക്ഷെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാം ദിവസം, ഏഴാം ദിവസം, എട്ടാം ദിവസത്തിനകത്ത് ഈ ചുമയ്ക്കൊരു ശമനം ഉണ്ടായില്ലെങ്കിൽ പിന്നെ നമ്മുടെ ചികിത്സയുടെ രീതി നമ്മൾ മാറും. പിന്നെ നമ്മൾ നെബുലൈസേഷൻ അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലേക്കൊക്കെ പോകും, സ്റ്റിറോയിഡ്. കാരണം ഈ ഭിത്തി കട്ടിയായി പോകും, മനസ്സിലായി? ഭിത്തി കട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഓക്സിജനേഷൻ, ഓക്സിജൻ നമ്മൾ ശ്വസിക്കും, അകത്തോട്ട് കയറില്ല. ഈ പേഷ്യൻ്റ് ഹൈപ്പോക്സിക് ആയി പോകും. അപ്പം ശ്വാസം മുട്ടലുണ്ടാവും. പക്ഷെ നെഞ്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ചെസ്റ്റ് നമ്മൾ എക്സാം ചെയ്താൽ നമുക്കൊന്നും കിട്ടത്തില്ല, എക്സ്റേ എടുത്താൽ ഒന്നും കിട്ടത്തില്ല, എല്ലാം ക്ലീനായി. പക്ഷെ സംസാരിക്കാൻ പറഞ്ഞാൽ എന്താണ്? സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ആളിന് ചുമയുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല. എടാ എങ്ങനെയുണ്ട് അസുഖം? ആ അസുഖം കുറവുണ്ട്. ശ്വാസം മുട്ടലുണ്ടോ? ഏയ് ഇല്ല. ഈ ചുമയ്ക്കുന്നത് എന്താണ്? ശ്വാസം മുട്ടലുള്ളതുകൊണ്ടാണ്. പക്ഷെ അത് സാധാരണ നമ്മൾ പരിചയമുള്ള ശ്വാസം മുട്ടലല്ല. ഇത് വൈറൽ ഒരു പുതിയ വൈറൽ ഒരു വൈറസ് ഓക്സിജനേഷൻ നടക്കേണ്ട ശ്വാസകോശത്തിൻ്റെ ഭിത്തിയെ ബാധിച്ച് കട്ടി പിടിക്കുന്നതിൻ്റെ ഫൈബ്രോസിസ് എന്ന് പറയുന്നതിന് തുടക്കമാണ്. നമ്മൾ ഈ സമയത്ത് നമ്മൾ രോഗിയെ ആ എട്ട് ദിവസം ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ തുടങ്ങിയില്ലെങ്കിൽ ആ രോഗിയെ പിന്നെ നമ്മൾ I C U കയറ്റി ചിലപ്പോൾ അയാൾ കുഴിമാടത്തിലേക്ക് പോകും. കോവിഡിൽ ആൾക്കാർ മരിച്ചത് എങ്ങനെയാണ്? ആൾക്കാരെന്ത് ചെയ്തു? ആൾക്കാർ സാച്ചുറേഷൻ നോക്കിക്കൊണ്ടിരുന്നു. തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ, തൊണ്ണൂറ് ശതമാനം താഴെ ആകുമ്പോഴത്തേക്ക് ആ പേഷ്യൻ്റെ കണ്ടീഷൻ വളരെ മോശമായിത്തീരും. നമ്മൾ ചെയ്യേണ്ടത് വെറുതെ സംസാരിച്ചാൽ മാത്രം മതിയായി. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഴപ്പമുണ്ട് എന്നർത്ഥം. നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നാ ഹോസ്പിറ്റലിൽ വാ, ഡോക്ടറെ കാണാൻ വാ എന്നുള്ളതാണ് അടുത്ത പരിപാടി.
ഒരു സെൻറ്റൻസ് ചുമയില്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞു മനസ്സിലായോ? അപ്പം നിങ്ങളുടെ ഉറ്റ സുഹൃത്തിന് ഇങ്ങനൊരു പനിയുണ്ടായി, പാരസെറ്റമോൾ കഴിച്ചിരിക്കുകയാണ്, നാലഞ്ച് ദിവസമായി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതാണ് പ്രശ്നം, വേറെ ഒന്നുമില്ല, ഇതാ എങ്കിൽ അവൻ്റെ നെഞ്ചിനകത്ത് വലിയ പ്രശ്നമുണ്ട്, ഡോക്ടറെ കാണിക്കണം, ഡോക്ടറെ കണ്ട് ഡയഗ്നോസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ എന്താണ് ഞാൻ പറഞ്ഞത്? പനിയുടെ ദിവസം, ജലദോഷം തുടങ്ങുന്ന ദിവസം എണ്ണിയെടുക്കുക. One two three four five six. ഒരു കാരണവശാലും എട്ടാം ദിവസത്തിനപ്പുറത്തേക്ക് ഈ പനി, ഈ ജലദോഷം തുടങ്ങിയ മനുഷ്യൻ പനിയുണ്ട്, ജലദോഷമുണ്ട്, എട്ടാം ദിവസത്തിനപ്പുറത്തേക്ക് ഈ ഈ ജലദോഷവും പനിയുമായിട്ടിരിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. അയാൾ എത്രയും പെട്ടെന്ന് എട്ടാം ദിവസം ചില ബ്രിമ്മാണ് അറ്റം, അതിന് മുമ്പ് തന്നെ പറ്റുമെങ്കിൽ നാലോ അഞ്ചാമത്തെ ദിവസമോ ആറാമത്തെ ദിവസമോ പുള്ളിയെ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടാക്കുക. ഓക്കെ, ഇനി ഒരു കഥയും കൂടെ പറയാം. ബോറടിച്ചാ ഒരു കഥയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു മാസ്കിൻ്റെ വില അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ ഒരു ദിവസം അഞ്ച് രൂപ മുടക്കുന്ന മുടക്കാൻ നമ്മൾക്ക് മടി, നമുക്ക് നാണക്കേടാ. അപ്പം ഞാൻ ഈ എച്ച് വൺ എൻ സമയത്ത് ജനറൽ ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ടിരിക്കുകയാണ്. ഞങ്ങളന്ന് ആൾക്കാരൊക്കെ ചാടി പിടിച്ച് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കാൻ മടിയുള്ളതുകൊണ്ട് കിംസിലും ഹോസ്പിറ്റലും പോകും. ഒരാഴ്ച കിടക്കും, ഒരു അമ്പതിനായിരം എഴുപതിനായിരം രൂപ ആയിട്ട് ബില്ലുമായിട്ടിങ്ങ് വരും. ഇത് പിടിക്കുന്ന എവിടെ നിന്നാണ് പിടിക്കുന്നത്? ഏതെങ്കിലും ബസ്സിൽ നിന്നായിരിക്കും, ആൾക്കൂട്ടത്തിൽ നിന്നാണ് പിടിക്കുന്നത്, ട്രെയിനിൽ നിന്നായിരിക്കും. ഒരു മാസ്ക് ധരിച്ച് പോയി കഴിഞ്ഞാൽ അഞ്ച് രൂപ മുടക്കാൻ മടിയുള്ള ആൾക്കാരാണ് അൻപതിനായിരം രൂപയ്ക്ക് പോയി ചികിത്സിക്കുന്നത്. നമുക്ക് ഇത് ആൾ ഇത് എത്രയോ കാലമായിട്ട് കേരളത്തിൽ നടക്കാമെന്ന് ആലോചിക്കണം. കേരളത്തിൽ ഈ പല ഡോക്ടർമാരും കാറ് വാങ്ങിക്കുന്നപ്പോഴെന്നറിയാമോ? ഒരു പനി സീസൺ കഴിയുമ്പോഴാണ്, അറിയാമോ? ആ പല ഹോസ്പിറ്റലുകാരും അവരുടെ കടം മാറ്റുന്നത് പനി സീസൺ കഴിയുമ്പോഴാണ്. ഇത് ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് കേരളത്തിൽ ഉത്സവമല്ലേ. ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം അറുപത് ലക്ഷം ആൾക്കാർക്ക് പനിയുണ്ടാവും. എന്തായാലും ഈ പനി വൈറലാണെങ്കിലും ബാക്ടീരിയലാണെങ്കിലും ആൻറ്റിബയോട്ടിക് എല്ലാം കൂടെ ചേർത്ത് കിടന്ന് റെഡിയാകുമ്പോഴത്തേക്ക് ഒരു നല്ല പൈസയാവും. കിടക്കാൻ സ്ഥലമില്ല. അപ്പം നമ്മൾ കോവിഡ് സമയത്താണ് നമ്മൾ കൈ കഴുകുന്നതിനെ കുറിച്ച് പറയുന്നത്, മാസ്ക് കിട്ടുന്നതിന്. ഞങ്ങളൊരു ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും. നമ്മളിത് കാണുന്നതാണ്. ചുമ്മാ ഒരു മാസ്ക് കിട്ടിയാൽ മാറുന്ന പ്രശ്നമാണ് ഈ ഇത്. റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്.
അത് രണ്ട് സമയത്ത്, രണ്ട് മൺസൂൺ സമയത്ത് ഇതുണ്ടാവും. ഇപ്പോൾ ഉണ്ടാവും മൺസൂൺ സമയത്ത്. കാര്യം ഈ വൈറസിന് ഭയങ്കര ഇഷ്ടമാണ്, ചൂടുമുണ്ട് തണുപ്പുമുണ്ട്, നേരെ ശ്വാസകോശത്തിൽ പിടിക്കും. ഈ സമയത്ത് ആളുകൾ കൂടിയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോവുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, അടഞ്ഞ മുറിക്കകത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോൾ അടഞ്ഞ മുറിയല്ല, കാറ്റുണ്ട്, നമ്മളൊരു മാസ്ക് കെട്ടിക്കഴിഞ്ഞാൽ ആ ഒറ്റ കാരണം കൊണ്ട് നമുക്ക് ഈ അസുഖം ഇല്ലാതായി തീരും. തിരിച്ച് നമ്മൾ വന്ന് വീട്ടിൽ വന്ന് കൈകൂടെ കഴിച്ചു കഴിഞ്ഞാൽ മാറും. സിമ്പിളാണ്, സിമ്പിളാണ്. ഇത് ചെയ്യാത്തതുകൊണ്ടാണ് കഴിഞ്ഞൊരു പത്ത് ഇരുപത് വർഷമായിട്ട് എല്ലാ വർഷവും നമ്മൾ ആഘോഷപൂർവ്വം പനി നടത്തുന്നതും ആഘോഷപൂർവ്വം ഹോസ്പിറ്റലിൽ പോയി നമുക്കല്പം മീതിയുള്ള സേവിങ്സ് നമ്മൾ പ്രൈവറ്റുകാർക്ക് കൊടുക്കുന്നത്, ഡോക്ടർമാർക്ക് വാഹനത്തിൻ്റെ ലോൺ അടയ്ക്കാനും പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർക്ക് അവരുടെ സി സി അല്ല അവരുടെ ഇ ഇ എം ഐ ഒക്കെ അടയ്ക്കാനും ഒക്കെയുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതാണ് സിമ്പിൾ. ഇതെല്ലാം സിമ്പിൾ കാര്യങ്ങളാണ്, സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാൻ കാര്യം, കഴിഞ്ഞ വർഷം മുന്നൂറ് പേര് എലിപ്പനി കൊണ്ട് മരിച്ചുപോയി കേരളത്തിൽ. ഈ മുന്നൂറ് പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അയാൾക്ക് ദേഹവേദന ഉണ്ടെങ്കിൽ ഡോക്സിസൈക്ലിൻ സ്റ്റാർട്ട് ചെയ്താൽ മതി വരുന്ന ദിവസം തന്നെ. ഇനി ആ ഡോക്ടറെ തിരക്കിനുള്ളിൽ മറന്നുപോയാലും ഡോക്ടറെ എലിപ്പനിയാണോ ഡോക്ടറെ എന്ന് ചോദിച്ചാൽ മതി. ഞാനൊരു വെള്ളക്കെട്ടിലൊക്കെ നടക്കുന്ന ആളാണ്, വെള്ളക്കെട്ടി നടത്തില്ലേലും ഈ മഴയത്ത് എലിപ്പനി ഉണ്ടാവും. ഈ എലിപ്പനി എലി മാത്രമല്ല ഉണ്ടാക്കുന്നത്, പട്ടിയുടെ ശരീരത്തിൽ പട്ടിയുടെ മൂത്രത്തിനകത്ത് എലിപ്പനിയുണ്ട്, പശുവിൻ്റെ മൂത്രത്തിലുണ്ട്, എല്ലാ മൃഗങ്ങളുടെയും മൂത്രത്തിലുണ്ട്. അപ്പോൾ വെള്ളത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് എലിപ്പനി ഉണ്ടാവും. അപ്പം ഡോക്ടറെ ഞാൻ വെള്ളക്കെട്ടിലൊക്കെ നടക്കുന്ന ആളാണ് കേട്ടോ, കുറച്ച് കൃഷിപ്പണിയൊക്കെ ഉണ്ട്, എലിപ്പനിയാണോ എന്ന് ചോദിച്ചാൽ അപ്പോഴേ ഡോക്ടർ അപ്പോഴേ തരും ഡോക്സി. ഈ ഡോക്ടർക്ക് ഈ നാനൂറ് പേരെ നോക്കുന്നതിനിടയിൽ അങ്ങനെ ചോദിക്കാൻ അയാൾ പറ്റത്തില്ല, മറന്നു പോകും. നമ്മൾ പറഞ്ഞാൽ മതി, നമ്മൾ ചോദിച്ചു വാങ്ങിക്കണം. അപ്പോൾ എന്ത് സിമ്പിളാ അത്. രണ്ട്, ഭക്ഷണം പാചകം ചെയ്യുന്ന ആൾക്കാർ കൈ കഴുകുക. എത്ര പേരുടെ അസുഖങ്ങൾ മാറും? ഈ ശരിയായിട്ട് അടി അടി ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷനും, ചില പല ആൾക്കാർക്കും ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, ഇടയ്ക്കിടയ്ക്ക് ഇത് എന്താണ് ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം. ഇത് ടൈഫോയിഡിൻ്റെ ചിലപ്പോൾ ടൈഫോയിഡ് ടൈഫോയിഡ് കാരിയേഴ്സ് എന്ന് പറയും. അവർക്ക് അവർക്ക് രോഗം കാണത്തില്ല, പക്ഷെ അവർ എന്ത് സപ്ലൈ ചെയ്യും, അവർ മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യും. ഇപ്പം ഒരു ഹോട്ടലിൽ നിൽക്കുന്ന ഒരാൾക്കൊരു ടൈഫോയിഡ് കാരിയർ ആണെങ്കിൽ അയാൾ അയാളുടെ കുടലിനകത്ത് ടൈഫോയിഡ് വൈറസ് രോഗാണുണ്ട്, അയാൾക്ക് അസുഖമില്ല, പക്ഷെ അയാൾ വരുന്ന ആൾക്കാർക്കെല്ലാം അയാൾ കൈ കഴുകാത്തതുകൊണ്ട് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ സിമ്പിളല്ലേ ഇത്. ഇപ്പോൾ ചുരുക്കത്തിൽ ഈ ആരോഗ്യത്തിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ പറയുന്നതൊക്കെ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല, സിമ്പിൾ സിമ്പിൾ മെഷേഴ്സാണ്. പക്ഷേ ആ സിമ്പിൾ മെഷർ ചെയ്യേണ്ട ആൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇതാണ് അതിൻ്റെ സിമ്പിൾ. ഇതിനെയാണ് നമ്മൾ പബ്ലിക് ഹെൽത്ത് എന്ന് വിളിക്കുന്നത്. പബ്ലിക് ഹെൽത്ത് ഇത് ഡോക്ടർമാർ ഇത് ആവശ്യമില്ല, സാധാരണ ആൾക്കാരാണ് ചെയ്യേണ്ടത്.
അത്രയും സിമ്പിളാണ്. പക്ഷേ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങളായിരിക്കും. ചുരുക്കത്തിൽ അവസാനം ലാസ്റ്റ്, ഒരു പനി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് പനികളും മൂന്ന് ദിവസം കൊണ്ട് മാറും. പത്ത് ശതമാനം പനികളേ ഉള്ളൂ മൂന്ന് ദിവസത്തിനപ്പുറത്ത് നിൽക്കുന്നത്. പനിയുള്ള സമയത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാൻ പാടില്ലാത്ത പനിയുണ്ട്. ഏത് പനിയാണ്? തുടക്കത്തിൽ അത് ഞാൻ പിന്നെ പറയാം. മൂന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്നാം ദിവസം നമുക്ക് പനി മാറുന്നില്ലെങ്കിൽ നമുക്ക് പോകാം. പനിയുള്ളപ്പോൾ നമ്മൾ വേണ്ടത് വിശ്രമിക്കുകയാണ് വേണ്ടത്. രണ്ട്, ആവശ്യത്തിന് വെള്ളം കുടിക്കണം. പല പനികളും മാറാതെ ക്ഷീണം വരുന്നത് ഡീഹൈഡ്രേഷൻ കൊണ്ടാണ്. പനി ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വെള്ളം ഇങ്ങനെ ആവിയായിട്ട് പോകും. അപ്പോൾ നമുക്ക് ജലനഷ്ടം ഉണ്ടാകും. ജലനഷ്ടം ഉണ്ടാക്കിയാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗാണു നമ്മുടെ ശരീരത്തിനകത്ത് കയറി നമ്മുടെ കോശങ്ങളിലെല്ലാം കയറി ഇരുന്ന് അതിൻ്റെ പലതരം പണികൾ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ രോഗാണുവിൻ്റെ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ കാണും. അത് നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കും, കഴപ്പ്, അനങ്ങാൻ വയ്യ, കിടക്കണം. അപ്പോൾ ഈ ടോക്സിൻ പോകണമെങ്കിൽ നമ്മൾ പുറമേ കുളിക്കുന്നതൊക്കെ അകമേയും കുളിക്കണം. ഇങ്ങനെ കുളിക്കണം, വെള്ളം കുടിക്കണം, അകമേ കഴുകണം. പുറമേ കഴുകുമല്ലോ, അകമേ കഴുകാൻ പറ്റുമോ? വെള്ളം കുടിക്കുമ്പോൾ ശരീരം ബാക്കി കഴി വെള്ളം കൊടുത്താൽ മതി, ശരീരം കഴുകിക്കോളും. അപ്പോൾ വെള്ളം കുടി ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഭക്ഷണം കഴിക്കണം. ഭക്ഷണം എന്ന് വെച്ചാൽ എങ്ങനെയുള്ള ഭക്ഷണം? പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണം. ആ പനിയായ ഇന്നിപ്പോൾ ഞാൻ ബിരിയാണി കഴിച്ചോളാം എന്ന് വിചാരിക്കരുത്. നാളെ കഴിച്ചോ, പനി മാറിയിട്ട് കഴിച്ചോ. ഇന്ന് നമ്മൾ പെട്ടെന്ന് കഴി ദഹിക്കുന്ന ആഹാരം, നന്നായി വേവിച്ച പെട്ടെന്ന് ദഹിക്കുന്ന ആഹാരം കഴിക്കണം. കാപ്പി, ചായ, ചില ആൾക്കാരുടെ സ്വഭാവമുണ്ട്, കട്ടൻ കാപ്പി കുടിക്കുക, കട്ടൻ ചായ കുടിക്കുക. ചെയ്യരുത്. ഒരു കട്ടൻ കാപ്പിയും കട്ടൻ ചായയും നമ്മുടെ ഉള്ള വെള്ളവും കൂടെ കളയത്തത് കൊണ്ട് കട്ടൻ ചായയും കട്ടൻ കാപ്പിയും കുടിക്കാതിരിക്കുക. ഡ്രിപ്പിന് സമാനമായിട്ടുള്ളൊരു വെള്ളമുണ്ട്, കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം. ഇവിടെ കഞ്ഞിവെള്ളം, കഞ്ഞി ഉണ്ടാക്കി കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പും നാരങ്ങാനീരും പിഴിഞ്ഞൊഴിച്ചാൽ അത് ഏറ്റവും നല്ല ഒരു ഡ്രിപ്പിന് സമമാണ്. ഒരു ഡ്രിപ്പ് അഞ്ഞൂറ് എം എൽ, രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഒരു ഡ്രിപ്പ്. സുന്ദരമായിട്ട് രണ്ടര ഗ്ലാസ് വെള്ളം വീട്ടിലിരുന്ന് കുടിക്കാമല്ലോ അല്ലേ? രണ്ടര ഗ്ലാസ്, അഞ്ച് ഗ്ലാസ് ആകുമ്പം രണ്ട് ട്രിപ്പായി, സുഖമായിട്ട് കുടിക്കാം. ഇടയ്ക്ക് അല്ലാത്ത വെള്ളവും ചോറും ഏഹ് ഫ്രൂട്ട് ജ്യൂസൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എല്ലാം ഗംഭീരമായി. അപ്പം ഇങ്ങനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ രീതി വെള്ളം കുടിച്ചാൽ പനിയുടെ ക്ഷീണവും മാറും, പനിക്ക് ശേഷമുള്ള ക്ഷീണവും മാറും. ചില ആൾക്കാർക്ക് പനിക്ക് ശേഷം ഭയങ്കര ക്ഷീണമായിരിക്കും, അതും മാറും.
ഇനി വാർണിംഗ് സൈൻസ്. ഇങ്ങനെ നമ്മൾ പനിയായിട്ടിരിക്കുമ്പോൾ ഏതൊക്കെ ലക്ഷണം കണ്ടാൽ നമ്മൾ ഉടനടി ഡോക്ടറിനെ കാണണം. അത് പനിയുടെ തുടക്കത്തിലായിരിക്കാം, പനി തുടങ്ങിയിട്ടാവാം. അതായത് പനി തുടങ്ങി അമിതമായ ഛർദിലുണ്ടാവുന്നു, ഛർദിൽ, ഡോക്ടറിനെ കാണണം. ദേഹത്ത് തിണർപ്പുകളുണ്ടാകും, ചുവന്ന നിറ നിറത്തിലുള്ള തിണർപ്പ്, ഡോക്ടറെ കാണണം. ചുമച്ചിട്ട് ചുമയ്ക്കകത്തുനിന്ന് ചെറിയ രക്തപ്പൊടി വരുന്നു, കഫം വരുമ്പോഴേ രക്തത്തിൻ്റെ നൂല് പോലെ കിടക്കുന്നു, ഡോക്ടറെ കാണണം. ചെറിയ മയക്കം പോലെ, അതായത് ഒരു ഒരു ബോധക്ഷയം പോലെ, അല്ലെങ്കിൽ ഒരു ആ രോഗ പനിയുള്ള ആൾക്ക് പെരുമാറ്റത്തിലൊരു വ്യത്യാസം, അയാളെന്തോ പിച്ചും പേയും പറയണം തോന്നുന്നു, ഡോക്ടറെ കാണണം. ദേഹത്ത് ചുമന്ന പാടുകൾ കാണുന്നു, ഡോക്ടറെ കാണണം. ഏ വയറുടെ വയറിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് വയറ്റിനകത്തുനിന്ന് ചോര പോണു, ആ മലത്തിനകത്ത്, അയഞ്ഞ മലത്തിനകത്ത് ചെറിയായിട്ട് ചോരയുടെ നിറം, ഡോക്ടറെ കാണണം. മൂത്രം ഒഴിക്കുമ്പോൾ കാപ്പിപ്പൊടി കളറിൽ മൂത്രം വരുന്നു, വെറും മഞ്ഞയല്ല, ഏത് നിറത്തിലാ? കാപ്പിപ്പൊടി നിറത്തിൽ. അപ്പോൾ അകത്ത് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, കിഡ്നിയിൽ കിഡ്നിയിൽ രക്തസ്രാവം ഉണ്ടെന്ന് അർത്ഥമാണ്. കാപ്പിപ്പൊടി നിറത്തിൽ രക്തം വരുന്നു, അല്ലെ മൂത്രം വരുന്നു, ഡോക്ടറെ കാണണം. ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചികിത്സിച്ചിരിക്കരുത്, ഡോക്ടറെ കാണണം. ഇതാണ് പനി വന്നാൽ ചെയ്യേണ്ടത്. ഇത്ര പോരെ? ഏ ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.